നിന്റെ പെണ്ണുമ്പിള്ള കൊണ്ടേ പോലീസ് സ്റ്റേഷനിൽ മൂന്നാമത്തെ കേസ് കൊടുത്തില്ലേ? നിന്റെ പെണ്ണുമ്പിള്ളനെ മുലക്ക് പിടിച്ചു എന്ന് പറഞ്ഞോണ്ട് ഇല്ലേ? മുലക്ക് പിടിച്ചു എന്ന് പറഞ്ഞോണ്ട് പിടിച്ചെനിക്ക് മനസ്സിലായില്ലോ. നിന്റെ പെണ്ണുമ്പിള്ളനെ മുലക്ക് പിടിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തത് ഞാൻ കേസ് പീഡിപ്പിച്ചേ. നിന്റെ പെണ്ണുമ്പിള്ളനെ മുലക്ക് പിടിച്ചു എന്ന് ഞാൻ ഈ റെക്കോർഡ് ചെയ്ത് വെച്ചോ. ഏതാ
എടോ, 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 ഞാൻ റെക്കോർഡ് ചെയ്യണോ വേണ്ടതല്ല എന്റെ ഇഷ്ടമാണ്.
നീ പോണിയാണല്ല.
നീ പോടാ അവിടുന്ന്. നീ എന്നോട് പോകാൻ നീ ആരാ? എന്നെ അനാവശ്യം പറയാൻ വന്നേക്കണോ? പോടാ നീ ഞൊട്ട നീ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ലിറ്റി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അവർ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായി, 3 കുട്ടികളുണ്ട്. ആ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും ആ കുട്ടിക്ക് നേരിടേണ്ടി വന്ന ഒരുപാട് ക്രൂരതകൾ, അതിൽ പ്രത്യേകിച്ച് ഭർത്താവിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അയാൾ വളരെ മോശമായിട്ട് ഈ പെൺകുട്ടിയോട് പെരുമാറുകയും തെറി പറയുകയും വെള്ളം കുടിച്ചിട്ടൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് തെറി പറയുന്നു, ദേഹത്ത് കയറി പിടിക്കുന്നു, അങ്ങനെയുള്ള പല രീതിയിലുള്ള അക്രമങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വന്നു. ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും ഇവർ മുന്നോട്ട് പോവുമായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിക്ക് നേരെ ഇയാൾ എന്താ പറയുക ആക്രമിക്കുകയുണ്ടായി. വീട്ടിൽ നിന്നും ഇറക്കി വിടുകയും, 3 കുഞ്ഞുങ്ങളാണ്, അതിലേറ്റവും ഇളയതെന്ന് പറയുന്ന കൈക്കുഞ്ഞാണ്. ആ കുഞ്ഞുങ്ങളെയായിട്ട് ഇറക്കി വിടുകയും, ഭർത്താവ് സത്യം പറഞ്ഞാൽ ഒരു നിസ്സഹായനായ ഒരു അവസ്ഥയാണ്. പുള്ളിക്ക് പറ്റുന്ന രീതിയിലൊക്കെ പുള്ളി ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. എന്താ പറയുക, പിന്നെ കൂടപ്പിറപ്പുകളാണ്, അവർ തമ്മിൽ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്തിനാണ് ആ ഭാര്യയെടുത്ത് അത് തീർക്കുന്നത്? എന്തിനാണ്? ഇവർക്കിടയിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ സ്വത്തിൻ്റെ പേരിലോ അല്ലെ പൈസയുടെ പേരിലൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ഭർത്താവിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി അയാൾ വളരെ മോശമായിട്ടാണ് ഈ ഒരു ലിറ്റി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പെരുമാറുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇയാൾ ഒരു ദിവസം ഇതുപോലെ വഴക്കിട്ട സമയത്ത് ആ കുട്ടിയെ കയറി പിടിച്ചു, ബ്രസ്റ്റിൽ തന്നെയാണ് കയറി പിടിച്ചത്. അപ്പോൾ അതിനെതിരെ ഈ പെൺകുട്ടി കൊണ്ട് പരാതിയൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം അയാളൊക്കെ എത്രത്തോളം ക്രൂരനായിട്ടുള്ളൊരു മനുഷ്യനാണെന്നുള്ളത്. കാരണം അത്ര പോലും സ്വന്തം അനിയൻ്റെ ഭാര്യയാണ്, അതെ ഒരു പെങ്ങൾ തന്നെയാണല്ലേ, അല്ലെങ്കിൽ അനിയത്തി, ആ ഒരു രീതിയിൽ കാണാനുള്ളതിന് ആ ഒരു പെൺകുട്ടിയോട് വളരെ മോശമായിട്ട് പെരുമാറുകയും അവരെ അടിക്കുകയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങളാണ് ആ ഒരു പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം നേരിടേണ്ടി വന്നത്. അപ്പോൾ ഈ ഒരു വിഷയം കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ, ഒരു പെൺകുട്ടി ഈ ഒരു വിഷയത്തെക്കുറിച്ചൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ യൂട്യൂബിലുള്ള മിക്ക റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും ഈ ഒരു വിഷയത്തെ റിയാക്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായി. കാരണം ഈ ഒരു ലിറ്റി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് സപ്പോർട്ടായിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ അതിന് പിന്നാലെ ഈ എന്താ പറയുക, ഈ പെൺകുട്ടിയെ ദ്രോഹിച്ച അല്ലെങ്കിൽ ഉപദ്രവിച്ച അയാൾ, അതായത് ആ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ മകൻ, 8ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന മകനാണ്. ആ മകൻ ഒരു യൂട്യൂബർക്ക് കുറച്ച് വീഡിയോസ് അയച്ചു കൊടുത്തു. അതായത് അവരുടെ അച്ഛൻ സത്യസന്ധനാണ്, അല്ലെങ്കിൽ അച്ഛൻ മാത്രമല്ല അങ്ങോട്ട് ഉപദ്രവിച്ചേക്കുന്നത്, അവർ തിരിച്ചു ഉപദ്രവിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോസൊക്കെ അയച്ചു കൊടുത്തു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് നേരെ ഇതുപോലുള്ള ആക്രമണങ്ങൾ വരുമ്പോൾ ഏത് പെൺകുട്ടിയാണെങ്കിലും തിരിച്ച് പ്രതികരിക്കും, പ്രതികരിക്കുക തന്നെ വേണം.
കാരണം ഒരിക്കലും ഭർത്താവിൻ്റെ ചേട്ടനോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ ആ ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അതിനുള്ള ഒരു യാതൊരുവിധ അധികാരവുമില്ല. എന്തായാലും ഈ ലിറ്റി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു 20 മിനിറ്റ് വരുന്ന ഒരു വീഡിയോ അവരുടെ ഒരു യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അതിൽ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് സഹതാപവും സങ്കടവും ഒക്കെ തോന്നുന്നുണ്ട്. കാരണം അവരെ സഹായിക്കാനോ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാനോ ആരും ഇല്ലാത്തൊരവസ്ഥ. നിയമ നടപടി, അതായത് പോലീസിൽ കേസ് കൊടുത്തിട്ട് പോലും പോലീസുകാരുടെ ഭാഗത്തുനിന്ന് പോലും ഇവർക്ക് സപ്പോർട്ടായിട്ടുള്ള രീതിയിലുള്ള ഒരു ഇത് ഉണ്ടായിട്ടില്ല. ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലീസുകാർ പോലും ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താണ് ആ പെൺകുട്ടി ചെയ്യേണ്ടത്? 3 കുഞ്ഞുങ്ങളാണുള്ളത്, അതിൽ ഇളയത് ഒരു കൈക്കുഞ്ഞാണ്. ആ കുഞ്ഞുമായിട്ട് അവരെങ്ങോട്ട് പോകും? ഭർത്താവിനെ കുറിച്ച് ഒരുപാട് reactionvideo ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഭർത്താവ് ഒരു മൊണ്ണയായതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. അയാൾക്കും എന്താ പറയുക, പ്രതികരിക്കുന്നതിലും അല്ലെങ്കിൽ ഒരുപാട് പരിധികളുണ്ട്. അപ്പോൾ അയാളും പറ്റുന്ന പോലെയൊക്കെ ആ ഒരു വിഷയത്തിൽ സ്വന്തം ഭാര്യയ്ക്കെതിരായിട്ട് വരുന്ന പീഡനങ്ങൾക്കെതിരെയും അതുപോലെ ക്രൂരതകൾക്കെതിരെയൊക്കെ അയാളും പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാര്യം അറിയാതെ നമ്മൾ ഒരിക്കലും ആ ഒരു പെൺകുട്ടിയുടെ ഭർത്താവിനെ പോലും നമുക്ക് പറയാനുള്ള അധികാരമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ലിറ്റി എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം എൻ്റെ അവസ്ഥ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് യൂട്യൂബേഴ്സ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് പല കാര്യങ്ങളും അറിയാതെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് സത്യം പറഞ്ഞാൽ അവർക്ക് ആർക്കും അറിയത്തില്ല. ഇതിൻ്റെ സത്യാവസ്ഥ എനിക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ എനിക്ക് നീതി കിട്ടിയിട്ട് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തതിൻ്റെ പേരിൽ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള മൂവ്മെന്റ് ഇല്ലാതിരുന്നപ്പോഴാണ് ഐശ്വര്യ അത് വീഡിയോ എടുത്ത് അവളുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടത്. അവസാനം അതിപ്പോൾ എന്നെ ബ്ലെയിം ചെയ്തുകൊണ്ടാണ് അയാളുടെ മോൻ ഒരു യൂട്യൂബ് ഒരു അതുൽ വ്ളോഗ്സ് എന്ന് പറയുന്ന വ്ളോഗ്സിലൊരു വീഡിയോ, കുറച്ച് ഓഡിയോ ക്ലിപ്സും ഒരു വീഡിയോ എൻ്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രം വെച്ചിട്ട് എന്നെ കുറ്റക്കാരിയാക്കിയിട്ടാണ് ഇപ്പോൾ ആ വീഡിയോ വന്നിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ എൻ്റെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ഞാൻ ഇനി ഇതെൻ്റെ മൊത്തം ഊരി കാണിച്ച് തന്നാലാണോ നിങ്ങൾക്ക് എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാവുന്നത്?
അപ്പോൾ കേട്ടല്ലോ അല്ലേ, ലിറ്റി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പറയുന്ന ആ ഒരു വാക്കുകൾ. ആ പെൺകുട്ടിക്ക് ആ തോമസ് എന്നാണ് അയാളുടെ പേര്, അതായത് ലിറ്റിയുടെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ പേര് തോമസ് എന്നാണ്. അയാളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ക്രൂര പീഡനങ്ങൾ, ആ കുട്ടിയുടെ നെഞ്ചത്ത് കയറി പിടിക്കുകയും അതുപോലെ തന്നെ കയ്യിലൊക്കെ പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുകയാണ്, ഒരു നിസ്സഹായ അവസ്ഥയാണ് ആ പെൺകുട്ടിയുടേത്. പോലീസുകാരുടെ അടുത്ത് പരാതി കൊടുത്തിട്ട് പോലും പോലീസുകാർ ഈ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ചുള്ള ഒരു നടപടി എടുക്കുന്നില്ല. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ഇടപെടണം. കാരണം വേറൊന്നുമല്ല, ഒരു പെൺകുട്ടിക്ക് എന്താ പറയുക, 3 കുഞ്ഞുങ്ങളുണ്ട്, ഭർത്താവുണ്ട്, എന്നിട്ട് പോലും ആ പെൺകുട്ടിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയ ഇടപെട്ടേ പറ്റുള്ളൂ. കാരണം ഈ തോമസ് എന്ന് പറയുന്ന ഈ ഒരു നാറിയ മനുഷ്യൻ, അയാൾക്ക് അമ്മയോ പെങ്ങളെയോ ഒന്നും തിരിച്ചറിയാൻ വയ്യാത്ത ഒരാളാണെന്ന് നമുക്ക് മനസ്സിലായി. കാരണം നമ്മൾ ആദ്യം കണ്ട ഒരു വീഡിയോയിൽ അയാൾ പറയുന്നത് നിന്റെ ഭാര്യയുടെ അവിടെ കയറി ഞാൻ പിടിച്ചില്ലേടാ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടാണ് അയാൾ പെരുമാറുന്നത്. അപ്പോൾ അയാളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? പോലീസുകാരോ ഈ ഒരു വിഷയത്തിലൊരു നിയമ നടപടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ഇതിൽ നമുക്ക് പ്രതികരിക്കാവുന്ന രീതിയിൽ നമ്മൾ പ്രതികരിച്ചേ കഴിയുള്ളൂ. ദയവ് ചെയ്ത് ആരും ഈ പറയുന്ന ലിറ്റി എന്ന് പറയുന്ന അവരുടെ അവസ്ഥ വെച്ചിട്ട് ആരും എന്താ പറയുക, മോശം പറയാതിരിക്കുക. കാരണം ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് ആൾക്കാരുടെ ഭാഗത്തും ചെറിയ തെറ്റുകളും കാര്യങ്ങളും ഉണ്ടാകും. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു പെൺകുട്ടിയെ ഈ രീതിയിൽ മർദ്ദിക്കാനുള്ള ഒരു അവകാശവും ഭർത്താവിനായിക്കോട്ടെ, അല്ലെ ഭർത്താവിൻ്റെ ചേട്ടൻ ആർക്കും തന്നെയില്ല, ഭർത്താവിൻ്റെ വീട്ടുകാർക്കും ഇല്ല. അപ്പോൾ ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ ഈ ഒരു പെൺകുട്ടിക്ക് സമാധാനം കൊടുക്കത്തില്ല, അല്ലെങ്കിൽ ആ ഇപ്പം താമസിക്കുന്ന വീട്ടിൽ താമസിക്കാൻ പറ്റില്ല, ഇറങ്ങിപ്പോണം എന്നുള്ളൊരു നടപടി, ഒരു തീരുമാനത്തിലാണ് അവരെത്തിയിരിക്കുന്നത്. ഇപ്പോൾ കാര്യം ഇത്രയേ ഉള്ളൂ, സ്വത്ത്, പണം, ഇതൊക്കെയാണ് ഇപ്പോൾ അവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു ലിറ്റി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് വളരെയധികം സങ്കടം തോന്നുകയാണ്. ഇപ്പം ഹെലൻ, അതുപോലെ തന്നെ അതുൽ വ്ളോഗ്സ്, ഇവരൊക്കെ ഈ ഒരു വിഷയത്തിൽ ഈ പെൺകുട്ടിക്കെതിരായിട്ട് എന്തൊക്കെയോ പറഞ്ഞു. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ ഹെലൻ പറഞ്ഞു എന്ന് പറഞ്ഞു, ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ഒരു മൊണ്ണയാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. നമ്മൾ ഒരിക്കലും അവരുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ നമുക്ക് വായി തോന്നുന്ന രീതിയിൽ നമ്മൾ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ചാനൽ റീച്ചിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വായിൽ തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് അവരുടെ അവസ്ഥ എന്താണെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രം കുറ്റപ്പെടുത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം എന്നാൽ ഇത്രയും കാര്യങ്ങൾ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഇവർ തമ്മിൽ അവർ കൂടപ്പറപ്പുകളാണ്, ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ എങ്കിൽ പോലും ഒരു പെൺകുട്ടിയെ ഇതുപോലെ ഉപദ്രവിക്കാനുള്ള ഒരു റൈറ്റ്സും ഭർത്താവിനോ അല്ലെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ ഭർത്താവിൻ്റെ ചേട്ടനോ ആർക്കും തന്നെയില്ല. അപ്പം എന്നാൽ ഈ ഒരു പെൺകുട്ടിക്ക് നീതി ലഭിക്കണം, അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം, അവർക്ക് നല്ലൊരു എന്താ പറയുക സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകണം. അതിനീ പറയുന്ന തോമസ് എന്ന് പറയുന്ന ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അതിനുള്ള ശിക്ഷ കിട്ടിയേ പറ്റുള്ളൂ. ദയവ് ചെയ്ത് ഈ ഒരു വിഷയത്തിൽ എന്നെക്കൊണ്ട് പ്രതികരിക്കാവുന്ന രീതിയിൽ ഞാൻ ഇനിയും പ്രതികരിക്കും. എന്തായാലും ഈ ഒരു പെൺകുട്ടിയോടൊപ്പമാണ് ഞാൻ. എന്തായാലും എൻ്റെ സപ്പോർട്ട് ഈ ഒരു പെൺകുട്ടിക്കൊപ്പം തന്നെയാണ്.